പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുവിനെ കൊടുക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ആര്യ ഒടുവിൽ പെട്ടുപോവുകയാണ്. ആര്യയാണ് മയക്കുമരുന്ന് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്താകുന്നു. മാത്രവുമല്ല, ഇതോടെ പോലീസ് അവളെ അറസ്റ്റ് ചെയ്യാൻ എത്തുകയും ചെയ്തതിനെ തുടർന്ന് വിജയശങ്കറിൻ്റെ മുന്നിൽ കരഞ്ഞു പറയുകയാണ് തന്നെ രക്ഷിക്കണമെന്ന്. ഇതോടെ വിജയശങ്കർ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്നു. ഇതിനിടയിൽ ചന്ദ്രയും വിജയശങ്കറിനെ ചെന്ന് കാണുന്നു. നിങ്ങൾ ഇത് ചിന്നുവിനെ കൊടുക്കുന്നതിന് മനഃപൂർവ്വം ചെയ്ത കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ ഈ ചതി അങ്ങനെ എളുപ്പം മറക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് അവൻ തുറന്നു പറഞ്ഞത് ചന്ദ്രയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. പക്ഷേ ഒടുവിൽ ചിന്നുവും കാര്യങ്ങൾ വന്ന് പറഞ്ഞതിനെ തുടർന്ന് വിട്ടുവീഴ്ച ചെയ്യുന്നതിന് തയ്യാറായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അയാൾ. ഒടുവിൽ ആര്യയെ ജാമ്യത്തിലെടുക്കാൻ അവർ സഹായിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ചന്ദ്രയുടെയും രുക്കുവിൻ്റെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അർച്ചനയുടെയും വീട്ടുകാരുടെയും സത്യസന്ധത ഇപ്പോൾ അച്ചു തിരിച്ചറിയുന്നത്. ഇതോടെ അച്ചു തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. Do like, share and subscribe.